കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പക്കാവിലെ അശ്വതി കാവുതീണ്ടൽ ഭക്തിസാന്ദ്രമായി. ഉറഞ്ഞു തുള്ളിയെത്തിയത് പതിനായിരക്കണക്കിന് കോമരക്കൂട്ടങ്ങൾ.
ദിവസങ്ങളായി ക്ഷേത്രനഗരിയിലും പരിസര പ്രദേശങ്ങളിലും തമ്പടിച്ചിരുന്ന ഭക്തർ ബുധനാഴ്ച രാവിലെ മുതൽക്കേ കാവുതീണ്ടലിനായുള്ള ഒരുക്കം ആരംഭിച്ചിരുന്നു. ചെമ്പട്ട് ഞൊറിഞ്ഞുടുത്ത് കച്ചമുറുക്കിയ കോമരങ്ങൾ കണ്ണിലും ഉള്ളിലും രൗദ്രത ആവാഹിച്ച് പള്ളിവാളേന്തി കുരുമ്പക്കാവിനെ ലക്ഷ്യമിട്ട് പ്രവഹിച്ചു. കോട്ടയിൽ കോവിലകത്ത് നിന്ന് വലിയ തമ്പുരാൻ രാമവർമ്മ രാജ പല്ലക്കിലെഴുന്നള്ളിയിരുന്നു. മേഴത്തൂർ അഗ്നിഹോത്രിയുടെ പിന്മുറക്കാരായ അടികൾമാരുടെ മൂന്ന് പ്രതിനിധികൾ ചേർന്ന് ദേവിയെ തൃച്ചന്ദനമണിയിച്ചു. ശാക്തേയ വിധിപ്രകാരമുള്ള തൃച്ചന്ദനച്ചാർത്ത് ദാരിക നിഗ്രഹത്തിനിടയിൽ മുറിവേറ്റ ദേവിക്ക് വൈദ്യനായ പാലയ്ക്കവേലന്റെ നിർദ്ദേശപ്രകാരം നടത്തുന്ന രഹസ്യ ചികിത്സയാണെന്നാണ് വിശ്വാസം. ഏഴര നാഴിക നീണ്ടുനിന്ന പൂജയിൽ മഞ്ഞൾപ്പൊടിയും കരിക്കിൻ വെള്ളവുമായിരുന്നു പ്രധാന ഇനം. തൃച്ചന്ദനച്ചാർത്ത് പൂജ കഴിഞ്ഞതോടെ വലിയ തമ്പുരാൻ കിഴക്കേ നടയിലെ നിലപാട് തറയിൽ ഉപവിഷ്ടനായി. ഈ സമയങ്ങളിലെല്ലാം അവകാശത്തറകളിലും പ്രദക്ഷിണ വഴി ഒഴികെയുള്ള ക്ഷേത്ര സങ്കേതത്തിലും കോമരങ്ങൾ തമ്പടിച്ചിരിക്കുകയായിരുന്നു. നിലപാട് തറയിൽ വലിയ തമ്പുരാന്റെ അനുമതിയുടെ അടയാളമായി ചുവന്ന പട്ടുകുട ഉയർന്ന നിമിഷം പിറകോട്ടാഞ്ഞ ജനസഞ്ചയം അണതീർത്ത ജലപ്രവാഹം കണക്കെ ആർത്തലച്ചൊഴുകി. ക്ഷേത്രത്തിന്റെ ചേമ്പോലകളിൽ മുളന്തണ്ടുകൊണ്ട് ആഞ്ഞടിച്ചും ശരണം വിളിച്ചും ഭക്തർ മൂന്നുവട്ടം കാവുതീണ്ടി. തുടർന്ന് നിലപാട് തറയിൽ വലിയ തമ്പുരാന്റെ അനുഗ്രഹം തേടിയ ശേഷം കലിയൊഴിഞ്ഞ കോമരങ്ങൾ ശാന്തരായി മടങ്ങി. T C V Kodungallur.